സുഹൃത്തെ, നിസ്കാരം നമ്മുടെ സംസ്കാരമാണ്. നിസ്കരിക്കുന്നവനാണ് അവൻ്റെ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ. ദുന്യാവിലും അതുപോലെ തന്നെ പരലോകത്തും രക്ഷ നിസ്കരിക്കുന്നവന് മാത്രമാണ്. നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ദുന്യാവിൽ ആയുസ്സിൽ ബറക്കത്തുണ്ടാവുകയില്ല. മുഖത്ത് നിന്ന് സജ്ജനങ്ങളുടെ അടയാളം മായ്ക്കപ്പെടും. അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുകയില്ല. പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല. സജ്ജനങ്ങളുടെ പ്രാർത്ഥനയിൽ അവന് ഉൾപ്പെടുകയുമില്ല. മരണസമയത്താണെങ്കിലോ വളരെ നിന്ദ്യനായിട്ട് മരണപ്പെടും. മരണസമയത്ത് ശക്തമായ വിശപ്പുണ്ടാകും. മരണസമയത്ത് ശക്തമായ ദാഹമുണ്ടാവും. ഖബറിലെ അവസ്ഥയാണെങ്കിലോ വാരിയല്ലുകൾ പരസ്പരം കോർക്കുന്ന നിലയിൽ ഖബർ ഇടുങ്ങുന്നതാണ്. ഖബറിൽ തീ ആളിക്കത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഷുജാഉൻ അക്റ എന്ന വലിയ പാമ്പ് അവനെ കൊത്തിക്കൊണ്ടേയിരിക്കുന്നു. മഹ്ശറയിലാണെങ്കിലോ ആദ്യ ചോദ്യം തന്നെ നിസ്കാരത്തെ പറ്റിയായിരിക്കും. വിചാരണ അതികഠിനമായിരിക്കും. റബ്ബിന്റെ കോപം ഇരട്ടിക്കുന്നതാണ്. ഓർക്കുക സഹോദര, ഒരു ദിവസം നിനക്ക് വരാനിരിക്കുന്നു. അന്ന് നീ കുളിക്കുകയില്ല, നിന്നെ കുളിപ്പിച്ചുകൊണ്ടേയിരിക്കും. നീ ഉടുക്കുകയില്ല സഹോദര, നിന്നെ ഉടുപ്പിക്കും. നീ പള്ളിയിൽ പോവുകയില്ല സഹോദര, നിന്നെ കൊണ്ടുപോകുന്നതാണ് പള്ളിയിലേക്ക്. നീ നിസ്കരിക്കുകയും ഇല്ല, നിന്റെ മേൽ നിസ്കരിക്കപ്പെടും. സുഹൃത്തെ, നിസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പടച്ചറബ് നമുക്ക് നല്ല രീതിയിൽ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നിസ്കാരം അതിൻ്റെ മുറപ്രകാരം ഖലാ ആവാതെ നിർവഹിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഷഫീഉൽ വറ ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു നൽകിയത് അപ്രകാരമാണ്. രാത്രിയുടെ അർദ്ധയാമങ്ങളിൽ നിസ്കരിച്ച് നിസ്കരിച്ച് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നീര് വരുമ്പോൾ ആയിഷ ബീവി ചോദിക്കുകയാണ്, നബിയെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അവിടുന്ന് പറയുന്ന മറുപടിയുണ്ട്, അഫല അകൂന അബ്ദൻ ഷക്കൂറ. അല്ലയോ ആയിഷ, കാര്യം അപ്രകാരം തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ നന്ദിയുള്ള ഒരു അടിമയാവേണ്ടയോ ആയിഷ എന്നുള്ള രീതിയിൽ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. നിസ്കാരം നല്ല രീതിയിൽ നിർവഹിക്കേണ്ടതുണ്ട്. പടച്ചറബ് നമുക്കതിനുള്ള വഴി തുറന്നു നൽകുമാറാവട്ടെ. നല്ല മനസ്സ് നൽകുമാറാവട്ടെ. സ്വർഗപ്രവേശനം സാക്ഷാത്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.